ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിൽ വരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ലയണൽ മെസ്സി കേരളത്തിൽ വരുന്നു എന്നുള്ളത്. കേരളത്തിന്റെ സർക്കാർ തലത്തിൽ തന്നെ കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലാണ് അർജന്റീനൻ ഫുട്ബോൾ ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് മത്സരം കളിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇത് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. കേരളത്തിൽ രണ്ട് മത്സരങ്ങൾ വരെ അർജന്റീന കളിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അർജന്റീനൻ ടീമും ലയണൽ മെസ്സിയും കേരളത്തിലേക്ക് വരുമ്പോൾ കേരള ഫുട്ബോൾ തലത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൽ അത് ഏതെങ്കിലും രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്നുള്ളത്. കാരണം ലയണൽ മെസ്സിയെ ഈ ഒരു ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് മത്സരം കളിക്കാൻ കൊണ്ടുവരുന്നതിന് അർജന്റീൻ ടീമിനും ലയണൽ മെസ്സിക്കുമൊക്കെ ഇതിനു വേണ്ടി ഇന്ത്യ ഇന്ത്യയോ അല്ലെങ്കിൽ കേരള സർക്കാരോ ചെലവിടേണ്ട പൈസ എന്നുള്ളത് അത് വളരെ വലുതാണ്. ക്യാഷ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ നൂറ് കോടിക്ക് മുകളിലാണ് ഇതിന് ചെലവ് വരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇത് വലിയ ഒരു തുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഒന്നും ഇത്തരമൊരു ഇത്തരമൊരു രീതിയിലേക്ക് കൊണ്ടുപോകില്ല. കാരണം ഈ ഒരു സാമ്പത്തിക വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും ഏറ്റെടുക്കാനുള്ള ശേഷി നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനോ മറ്റു കായിക കേരള ഫുട്ബോൾ അസോസിയേഷനോ ഇല്ല. പക്ഷേ കേരള സർക്കാരാണ് ഇപ്പോൾ ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. ഇനി സർക്കാർ ഏത് തരത്തിലാണ് ഇത്തരം ഫണ്ടുകൾ കണ്ടെത്തുക എന്നുള്ളതും സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് തന്നെ നൂറ് കോടി ചെലവിട്ടുകൊണ്ട് അർജന്റീനൻ ഫുട്ബോൾ ടീമിനെയും ലയണൽ മെസ്സിയെയും കൊണ്ടുവന്ന് കേരളത്തിൽ കളിപ്പിച്ചത് കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള നേട്ടം കേരള ഫുട്ബോളിനും ഇന്ത്യൻ ഫുട്ബോളിനും ഉണ്ടാണോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഒന്നാമത്തെ വിഷയം എന്നുള്ളത് ഈ വരുന്ന വലിയൊരു ചെലവാണ്. ഇതിനു വേണ്ടി വരുന്ന വലിയൊരു ചെലവ്. ഈ ഒരു ചെലവ് തിരിച്ചു പിടിക്കാനുള്ള എന്തെങ്കിലും സാഹചര്യം ഈ മത്സരത്തിൽ നിന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു കാര്യം എന്നുള്ളത്, ഇതിൽ ഫുട്ബോൾ വളരുക എന്നുള്ള ആശയമാണ് ഉള്ളതെങ്കിൽ ഫുട്ബോൾ വളർത്താൻ അർജന്റീനൻ ടീമിനെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് കളിപ്പിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇവൻ അത് ഇന്ത്യൻ ടീമിനോടാണ് നേരിട്ടുള്ള ഒരു മത്സരം നടത്തുന്നത് എങ്കിൽ പോലും ഇന്ത്യൻ ടീമിന് ഒരു കാര്യവുമില്ല. കാരണം ഫുട്ബോൾ വളരേണ്ടത്, ഫുട്ബോൾ വളർത്തേണ്ടത് അതിന്റെ ഗ്രാസ് റൂട്ട് ലെവലിലാണ് എന്നതാണ് അതിന്റെ ഒരു കാര്യം എന്നുള്ളത്. ഗ്രാസ് റൂട്ട് ലെവലിൽ ഫുട്ബോൾ വളർത്തിയാൽ മാത്രമാണ് ഫുട്ബോളിന് വളർച്ചയുണ്ടാവുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വേണ്ടത് അടിസ്ഥാനപരമായിട്ട് കേരളത്തിലെ വലിയൊരു ശതമാനം ആളുകളും ഇഷ്ടപ്പെടുന്ന കളി എന്നുള്ള നിലയ്ക്ക്, ഒരു ഗെയിം എന്നുള്ള നിലയ്ക്ക് ഫുട്ബോളും അതോടൊപ്പം തന്നെ അർജന്റീന ടീമൊക്കെ വലിയ ആഘോഷിക്കപ്പെടുമ്പോൾ അവരെ പിന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകുമ്പോൾ പോലും ഇവിടെ ഫുട്ബോൾ വളരാൻ വേണ്ടത് ഇത്തരം അടിസ്ഥാനപരമായ കാര്യമാണ്. ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ഇത്തരം കാര്യമാണ്. കാരണം ഫുട്ബോൾ കളിക്കുന്ന കുട്ടികളെ ചെറുപ്രായത്തിൽ തന്നെ നന്നായി കളിക്കുന്നവരെ കണ്ടെത്തുകയും അവർക്ക് കളിച്ചു വളരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ചെയ്യേണ്ടത്. അത് യൂത്ത് ലീഗ് ലെവലിലുള്ള ഫുട്ബോൾ സിസ്റ്റം, യൂത്ത് യൂത്ത് തലത്തിലുള്ള ഫുട്ബോൾ ലീഗ് സിസ്റ്റം ഒക്കെ കൊണ്ടുവന്നാൽ മാത്രമാണ് ഇത് സാധ്യമാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഈ ഒരു മേഖലയിൽ ജില്ലാതലത്തിൽ തന്നെ ലീഗ് സിസ്റ്റം ഒക്കെ കേരളത്തിന്റെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ഓരോ ജില്ലയിലെ ലീഗ് സിസ്റ്റം, അതിന് താഴെയുള്ള യൂത്ത് ലീഗ് സിസ്റ്റം, ഇങ്ങനെ യൂത്തിന് കളിക്കാനുള്ള വേദികൾ പോലുമില്ല. അങ്ങനെ നോക്കുമ്പോൾ അക്കാദമികളോ കൃത്യമായിട്ടുള്ള പദ്ധതികളോ ഒന്നുമില്ലാതെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ മറികടന്നുകൊണ്ട് ഒരു അർജന്റീനൻ ഫുട്ബോൾ ടീമിനെ ഇവിടെ കൊണ്ടുവന്ന് കൊച്ചിയിലോ അല്ലെങ്കിൽ മലപ്പുറത്തോ ഒരു മത്സരം നടത്തിയത് കൊണ്ട് അത് ഭീമമായ ചെലവ് ആവും എന്ന് മാത്രമല്ല, അത് ഇന്ത്യൻ ഫുട്ബോളിനോ കേരള ഫുട്ബോളിനോ ഗുണപരമായ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുതരുന്നു എന്ന് പറയാൻ വയ്യ. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഈ നൂറ് കോടി രൂപ സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ സ്പോർട്സ് കൗൺസിലിലോ സ്പോർട്സ് അസോസിയേഷനിലോ ഇടപെട്ടുകൊണ്ട് ഈ ഫുട്ബോൾ വളർത്താൻ ആവശ്യമായിട്ടുള്ള സംഗതികൾക്കാണ്, ഈ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തനങ്ങൾക്കാണ്, ഈ ലീഗ് സിസ്റ്റത്തിനൊക്കെയാണ് പ്രാധാന്യം നൽകുന്നത്. അതിനുവേണ്ടി ഈ നൂറ് കോടി മാറ്റി വെക്കുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് കേരളത്തിലും ഇന്ത്യൻ ഫുട്ബോളിനും കാര്യമുള്ളത് എന്ന് തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ട പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഒരു കാര്യമെന്നുള്ളത്. ഇനി അർജന്റീന ടീം ഇവിടെ വന്നുകൊണ്ട് എവിടെ മത്സരം നടത്തും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. കൊച്ചിയിൽ നടത്തുമോ, തിരുവനന്തപുരത്ത് നടത്തുമോ, അല്ലെങ്കിൽ മലപ്പുറത്ത് നടത്തുമോ? നിലവിലുള്ള അവസ്ഥയിൽ അത് നടത്താൻ സാധ്യത കൂടുതൽ കൊച്ചിയിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടി ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ്. പക്ഷെ അവിടുത്തെ ഒരു സാഹചര്യം എന്നുള്ളത്, മുമ്പ് അവിടെ അമ്പതിനായിരവും അറുപതിനായിരവും കപ്പാസിറ്റി ഉണ്ടായിരുന്നു. കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ സുരക്ഷാപരമായ കാര്യങ്ങളൊന്നും നോക്കാതെ പരമാവധി ആളുകളെ സ്റ്റേഡിയത്തിൽ കയറ്റുക എന്നുള്ള ഒരു ഒരു സംഗതിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം under seventeen football world cup ഇന്ത്യയിൽ നടക്കുകയും അതിലെ ഒരു വേദിയായി കൊച്ചിയെ മാറ്റുകയും ചെയ്തതോടുകൂടി ഫിഫയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരായി. അങ്ങനെ ഫിഫ അതിന് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയും സീറ്റിംഗ് കപ്പാസിറ്റി എന്നുള്ളത് മുപ്പത്തഞ്ചായിരവും നാൽപ്പതിനായിരവും ആക്കി ചുരുക്കുകയാണ് ചെയ്തത്. ഫലത്തിൽ ആ അത് എന്താണ്, സെക്യൂരിറ്റി റീസൺ കൊണ്ടാണ് ആ ഒരു കുറവുണ്ടായത്. ഇപ്പോൾ അതിലും കൂടുതലുള്ള സെക്യൂരിറ്റി കാര്യങ്ങളിലേക്ക് വരികയാണ്. ആ ഒരു സ്റ്റേഡിയം റിനോവേഷനൊക്കെ പഴയതായി മാറുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ വീണ്ടും കുറഞ്ഞുകൊണ്ട് അത് ഏകദേശം ഇരുപത്തഞ്ചായിരത്തിലെ അടുത്തേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇത്തരം ഒരു സീറ്റിംഗ് കപ്പാസിറ്റി കുറഞ്ഞ ഒരു സ്റ്റേഡിയത്തിൽ ഇന്ത്യ അർജന്റീന ഫുട്ബോൾ ടീമിനെ കൊണ്ടുവന്ന്, ലയണൽ മെസ്സിയെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നത് കൊണ്ട് ആ ഒരു മത്സരത്തിന്റെ തന്നെ പ്രാധാന്യം നഷ്ടപ്പെടുകയാണ്. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആ പതിനാ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അല്ലെങ്കിൽ ഈ വലിയ സ്റ്റേഡിയങ്ങളിൽ അത്തരം മത്സരങ്ങൾ നടത്തിയാൽ അത്തരം അറ്റൻഡൻസ് കൊണ്ടെങ്കിലും ആ മത്സരങ്ങൾ ശ്രദ്ധിക്കപ്പെടും. പക്ഷെ ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യം എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളത് വിഷയം എന്നുള്ളത് കൃത്യമായിട്ട് ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു സ്റ്റേഡിയത്തിന്റെ പ്രശ്നം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി എന്നുള്ളത്, ഈ മത്സരങ്ങൾ മലപ്പുറത്തോ മറ്റുള്ള അവിടെ നിന്നും ഇത്തരം ഒരു സ്റ്റേഡിയമോ അല്ലെങ്കിൽ സ്റ്റാർ ഹോട്ടലുകൾ, ഇങ്ങനെ പല വിഷയങ്ങൾ ഈ ഒരു മത്സരം നടത്താൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അർജന്റീന ടീം വന്നാൽ അവർക്ക് താമസിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്ക് സ്റ്റേഡിയത്തിനടുത്ത് പരിശീലനം നടത്താനുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾ അതിന് വേണ്ടി വരുന്നുണ്ട്. അത്തരം ഒരു കാര്യമൊന്നും മറ്റു സ്റ്റേഡിയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നേരത്തെ അർജന്റീനൻ ഫുട്ബോൾ കൊൽക്കത്തയിൽ വന്ന് ഒരു മത്സരം കളിച്ചിട്ടുണ്ട്. വെനീസുലയുമായിട്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് ലയണൽ മെസ്സിയും അർജന്റീനൻ ടീമും കൊൽക്കത്തയിൽ വന്ന് ഒരു മത്സരം കളിച്ചിട്ടുണ്ട്. പക്ഷെ ആ മത്സരത്തിന് ശേഷം ഇന്ത്യൻ ഫുട്ബോളിൽ ഗുണകരമായ ഏതെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. ഇത് ഫലത്തിൽ വേണമെങ്കിൽ എന്താണ് കേരള സർക്കാർ വേണമെങ്കിൽ പിണറായി വിജയനോ അബ്ദുറഹ്മാനോ ഒരു നേട്ടമായിട്ട് ഇങ്ങനെ വിളിച്ചു പറയാം എന്നതിലപ്പുറം ആത്മാർത്ഥമായും സത്യസന്ധമായും പരിശോധിക്കുമ്പോൾ ഈ ഒരു ഇത്രയും കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ലയണൽ മെസ്സിയെയും അതോടൊപ്പം തന്നെ അർജന്റീനൻ ടീമിനെയും കേരളത്തിൽ കൊണ്ടുവന്ന് ഒരു മത്സരം കളിപ്പിച്ചത് കൊണ്ട് ഇവിടുത്തെ ഫുട്ബോളിനോ അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിയുള്ള സ്പോർട്സ് മേഖലയ്ക്കോ ഒരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, ഇത്രയും വലിയൊരു ചെലവ് സർക്കാരിന്റെ ഖജനാവിൽ നിന്നോ അല്ലെങ്കിൽ ഇത്തരം കണ്ടെത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയാൽ അത് വലിയൊരു സാമ്പത്തിക ബാധ്യതയായി മാറുമെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വലിയൊരു ശതമാനം ഫുട്ബോൾ ആരാധകർ അർജന്റീനയ്ക്കും ലയണൽ മെസ്സിക്കും ഉള്ളപ്പോഴും പോലും ഈ ഒരു മത്സരം ഇന്ത്യൻ ഫുട്ബോളിനും ഇന്ത്യയുടെ സ്പോർട്സ് മേഖലയ്ക്കും ഗുണകരമായ ഒരു മാറ്റങ്ങളും കൊണ്ടുവരില്ല എന്ന് മാത്രമല്ല, പകരം ചെയ്യേണ്ട ഇത്തരം ഗ്രാസ് റൂട്ട് ലെവലിലുള്ള യൂത്ത് തലത്തിലുള്ള സ്പോർട്സ് ഫുട്ബോൾ കളിക്കാരെ കണ്ടെത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമാണ് ഇന്ത്യൻ ഫുട്ബോളിനും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഫുട്ബോൾ മേഖലയ്ക്കും വളർച്ചയുണ്ടാകുകയുള്ളൂ എന്ന് തന്നെയാണ് ഒരു യാഥാർത്ഥ്യമുള്ളത്. ലോകത്തിലെ പ്രമുഖമായ ഫുട്ബോൾ രാജ്യങ്ങളെ എടുത്താൽ അല്ലെങ്കിൽ ഏഷ്യയിലെ പ്രമുഖമായ രാജ്യങ്ങളെ എടുത്താലൊക്കെ അവരൊക്കെ ഈ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഫുട്ബോൾ മേഖലയിൽ വളർച്ച കൈവരിച്ചിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ലാത്ത കാലത്തോളം ലയണൽ മെസ്സിയോ അർജന്റീനയോ കേരളത്തിൽ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖലയ്ക്ക് ഒരു കാര്യവും ഇല്ല എന്ന് തന്നെയാണ് അതിനെപ്പറ്റി പറയേണ്ടത്.